Welcome back. അപ്പോൾ ഇന്നൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുക്കറിലാണ് നമ്മൾ ബിരിയാണി വെക്കണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ആദ്യം തന്നെ നമ്മൾ റൈസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യം കുക്കർ വെച്ചിട്ട് ഒരു രണ്ടര ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു. അതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട അതൊക്കെ ഇട്ടു. അതിന് ശേഷം ഒരു വലിയുള്ളിയാണ് കേട്ടോ, വലിയുള്ളിയുടെ ഒരു പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിന് ശേഷം കഴുകി മാറ്റി വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ അരി എടുത്ത പാത്രത്തിൽ ഒരു പാത്രം വെള്ളം, അതാണ് കേട്ടോ എൻ്റെ കണക്ക്. അല്ലാതെ എടുക്കണവരാണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം, ആ ഒരു കണക്കിലെടുത്താൽ മതി കേട്ടോ. കുക്കർ അടച്ച് ഒരു വിസിലടുപ്പിക്കുക കേട്ടോ. ഒരു വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ ആവി പെട്ടെന്ന് തന്നെ കളഞ്ഞിട്ട് ചോറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അരിയൊക്കെ വെന്ത് നല്ല പാകത്തിനുള്ള വേവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ മസാല ഉണ്ടാക്കാൻ റൈസിൽ ചേർക്കാനുള്ളത്. അതേ കുക്കറിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചിക്കനും ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ബ്രൗൺ നിറമാകുമ്പോൾ രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലക്ക് വേണ്ടിയിട്ട് ഞാനൊരു നാല് വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതാ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മസാലയിലും കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ വലിയ മൂന്ന് തക്കാളി ചേർത്തിട്ടുണ്ടായിരുന്നു. തക്കാളിയൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു മൂന്ന് ടീസ്പൂണോളം മുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ മസാല ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ അതാ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ അത് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ വിസിലടുപ്പിക്കുക. ഒരു രണ്ട് വിസിലാണ് കേട്ടോ ഞാൻ അടുപ്പിച്ചിട്ടുള്ളത്. ചിക്കൻ്റെ ആവി പോയതിന് ശേഷം നമ്മൾ നേരത്തെ ചോറ് വെന്തിട്ട് ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ നടുഭാഗത്തുനിന്ന് കുറച്ച് ചോറ് മാറ്റിയതിന് ശേഷം ഈ ചിക്കന് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ചിക്കൻ ഇങ്ങനെ മൂടുന്ന രൂപത്തിൽ അതിൻ്റെ മുകളിൽ കൂടെ ചോറിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കുക്കറിൽ വെച്ചിട്ടുള്ള ചിക്കൻ ബിരിയാണി റെഡി ആയിക്കണു. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റിന് ശേഷം സെർവ് ചെയ്യാം.